അപ്പൊ ഇന്ന് എന്റെ നാട്ടിലെ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രസിദ്ധമായ ഒരു വിശേഷാൽ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ഇതെന്താണ് ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതെന്നറിയാമോ? ഇതാണ് മരുത്തോർവട്ടം, അതായത് മരുന്നൊരു വട്ടം മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായ ഔഷധ താൾക്കറി. അതായത് മറ്റു ക്ഷേത്രങ്ങളിലൊന്നും ലഭിക്കാത്ത ഒരു താൾക്കറി നമ്മുടെ ക്ഷേത്രത്തിൽ ലഭിക്കും. അത് എന്നൊന്നുമില്ല, കർക്കിടകത്തിലെയും കുംഭത്തിലെയും തുലാത്തിന്റെയും തുലാമാസത്തിലെയും പാവിന്റെ ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഔഷധ താൾക്കറി ഉണ്ടാവുക. ഉദരരോഗ ശമനത്തിനൊരു ഉത്തമ ഔഷധം എന്ന നിലയിലാണ് ഈ ഔഷധ താൾക്കറി എല്ലാവരും വാങ്ങുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാരും ചേട്ടന്മാരും ചേച്ചിമാരും അച്ഛന്മാരും അമ്മമാരും എല്ലാവരും കൂടെ യോജിച്ചുകൊണ്ട് നാട്ടിലെ സകല സ്ഥലത്തു നിന്നും ഈ കണ്ടിച്ചാമ്പ് അഥവാ താളെന്ന് പറഞ്ഞ സാധനം ശേഖരിച്ചു കൊണ്ടുവരുന്നു. കൂട്ടത്തോടുകൂടി അരിഞ്ഞ് വൃത്തിയാക്കി അത് ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്നു. അതെങ്ങനെയാന്ന് ചോദിച്ചാലും കാട്ടുചേമ്പിന്റെ ഇല വൃത്തിയാക്കി അരിഞ്ഞ് ആവശ്യത്തിന് മാത്രം മസാലക്കൂട്ടുകൾ ചേർത്ത് പുളി പിഴിഞ്ഞ് കടുക് വറുത്ത് ചേർത്ത് തയ്യാറാക്കുന്ന താൾക്കറി നിവേദ്യമായ ഉണക്കലരിച്ചോറിന്റെ കൂടെയാണ് കഴിക്കേണ്ടത്. ഉദരരോഗത്തിന് ഫലപ്രദം. ഉദരവൈഷമ്യങ്ങൾക്ക് മരുന്നിന് സമമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടില് എല്ലാവരും കൂടെ യോജിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രത്യേക വിഭവമാണ്. ഒരു പ്രത്യേക രുചിയൊന്നുമില്ല, പക്ഷേ ഇത് കഴിച്ച എല്ലാവരും പറയുന്നത്, അവരുടെ അനുഭവം പറയുന്നത് അവരുടെ വയറിന്റെ പ്രശ്നങ്ങൾക്ക് ഒരു ശമനം എന്നാണ്. മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഭഗവാന്മാരുടെ വൈദ്യനാണ്. ആ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് ഈ താൽക്കറി. അപ്പൊ ഇതറിയാത്തവര് നമ്മുടെ നാട്ടിലേക്ക് വരിക, താൽക്കറി വാങ്ങുക, പോവുക.